കണ്ണിനെ ശ്രദ്ധിക്കേണ്ടത് നാല് കാര്യങ്ങളിൽ നിന്നാണ്. ഒന്നാമതായി, ഒരു ഹറാമായ കാര്യത്തിലേക്ക് അവന്റെ കണ്ണ് പതിയുവാൻ പാടില്ല. ഹറാമായ കാര്യത്തിലേക്ക് അവന്റെ കണ്ണ് വീക്ഷിക്കുവാൻ, അവന്റെ നോട്ടം ചെന്നെത്തുവാൻ പാടില്ല. രണ്ടാമതായി, മനുഷ്യ ഹൃദയങ്ങളെ അശ്രദ്ധമാക്കുന്ന, ആഖിറത്തിൽ നിന്നും ഖബറിൽ നിന്നും അശ്രദ്ധമാക്കി തീർക്കുന്ന വിനോദകരമായ കാര്യങ്ങളിൽ നിന്നും അനുവദനീയമായ കാര്യങ്ങളിലേക്ക് ഒരു മനുഷ്യന്റെ കണ്ണ് ചെന്നെത്താൻ പാടില്ല. മൂന്നാമതായിട്ട്, അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും നൽകിയിട്ടുള്ളതായ ആ കണ്ണിന്റെ ദൗത്യമാണ്, ഉത്തരവാദിത്വമാണ്, സൂക്ഷ്മതയുടെ ഭാഗമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും നൽകിയിരിക്കുന്ന ഈ സമുദായമുണ്ടല്ലോ, ഈ ഇരിക്കുന്ന മുഅ്മിനീങ്ങളുണ്ടല്ലോ, ഉമ്മമാരുണ്ടല്ലോ, വലാ തൻളുറന്ന ഇലാ അഹദിൻ, ഒരാളിലേക്കും നിന്ദ്യതയുടെയും നിസാരതയുടെയും അവഹേളനത്തിന്റെയും കണ്ണുകൊണ്ട് നീ വീക്ഷിക്കാൻ പാടില്ല. ഇതെന്റെ വാക്കുകളല്ല, മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി തആല അലൈഹി എനിക്കും നിങ്ങൾക്കും പഠിപ്പിച്ചു തരുന്നതായ യാഥാർത്ഥ്യമാണ്. നമ്മൾക്കെല്ലാവർക്കും വളരെ പ്രത്യക്ഷമായി പ്രകടമായി ഇന്നെല്ലാവർക്കും പരസ്പരം പുച്ഛമാണ്, ആക്ഷേപമാണ്. സാമ്പത്തിക നിലവാരങ്ങളും മറ്റെന്തെല്ലാമാകട്ടെ, ഞാൻ വിശദീകരിക്കുന്നില്ല. ഏതായിരുന്നാലും കണ്ണുകൊണ്ട് ഒരു മുസ്ലിമായ മനുഷ്യരിലേക്കോ അല്ലെങ്കിൽ ഇതരന്മാരിലേക്കോ ന്യൂനതയുടെയും നിന്ദ്യതയുടെയും കണ്ണുകൊണ്ടുള്ള വീക്ഷണം അത് കണ്ണിന് അള്ളാഹു നിഷിദ്ധമാക്കിയിരിക്കുന്നു. നാലാമത്തെ കാര്യം, ഒരു മുഅ്മിനിന്റെ ന്യൂനതയിലേക്ക് കണ്ണുകൊണ്ടുള്ള വീക്ഷണം ചികഞ്ഞന്വേഷിക്കാൻ പാടില്ല. വലാ തജസ്സസു, ചികഞ്ഞന്വേഷണം, ഒരു മുഅ്മിനിന്റെ ന്യൂനത അതെവിടെയായിരുന്നാലും അത് കണ്ടുപിടിക്കണമെന്നുള്ള ചിന്താഗതിയോടുകൂടിയുള്ള വീക്ഷണം. ഇങ്ങനെ നാല് കാര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല കണ്ണിനെ നിഷിദ്ധമാക്കിയിട്ടുണ്ട്.
NANOOTHAVY का लश्कर सिद्क़ वफा का पैकर उलमाए देवबंद, उलमाए देवबंद हक गो।